Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ആറര സെന്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമോടുകൂടി വരുന്ന മനോഹരമായ ഒരു വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് നിൽക്കുന്നത്. വീട് കാണുന്ന പോലെ ഒരു കൊളോണിയൽ സ്റ്റൈലിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി നാച്ചുറൽ ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ലൊരു ഗാർഡൻ വർക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രമേ ഈ വീട് വരുന്ന ദൂരം വരുന്നുള്ളൂ. സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് തേവക്കൽ എന്നാണ്. ഈ തേവക്കലിൽ നിന്നും എടപ്പള്ളിയിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. ഇൻഫോ പാർക്കിലേക്ക് അഞ്ച് കിലോമീറ്ററും കളക്ട്രേറ്റിലേക്ക് ഏകദേശം നാലര കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് രണ്ടര കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സ്കൂളുകളും കോളേജുകളും അമ്പലങ്ങളും പള്ളികളും എല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. വീതിയുള്ള പഞ്ചായത്ത് ടാറിൻ റോഡിന് മുന്നിലായാണ് ഈ വീട് നിൽക്കുന്നത്. മനോഹരമായ ചുറ്റുമതിൽ കാണാം. ചെറിയൊരു ഗേറ്റ് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. ഈ വലിയ ഗേറ്റ് വരുന്നത് ഓട്ടോമാറ്റിക് തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. നല്ല മനോഹരമായി തന്നെയാണ് എല്ലാ ഭാഗവും ഈ വീടിനായി നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓട്ടോമാറ്റിക്കോടുകൂടി തുറന്നു വരുന്ന ഒരു ഗേറ്റാണ്. ഗേറ്റ് തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായൊരു മുറ്റത്തേക്കാണ്. നല്ല രീതിയിലുള്ള ഗാർഡൻ വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഞാൻ നാച്ചുറൽ സ്റ്റോണാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ഗോബിൾ സ്റ്റോണാണ്. നല്ല മനോഹരമായ രീതിയിൽ ഡിസൈനോടുകൂടി തന്നെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാൻ ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഭാഗത്തെല്ലാം ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മെയിൻ ജലസ്രോതസ്സിനായി കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. വടക്കിഴക്കേ മൂലയിലായി കിണറിൻ്റെ സ്ഥാനം നമുക്ക് കാണാം. ഈ ഭാഗത്താണ് കിണർ വരുന്നത്. അതിൻ്റെ പുറത്തായി നല്ല നാച്ചുറൽ സ്റ്റോൺ എല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് എക്സ് യു വി മോഡലുള്ള രണ്ട് വണ്ടി കാർ പോർച്ചിൽ പാർക്ക് ചെയ്യാം. വലിപ്പമുള്ളൊരു സിറ്റൗട്ടാണ് ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് വടക്കോട്ടാണ്. കിണറിരിക്കുന്നത് വടക്കിഴക്കേ മൂലയിലുമാണ്. നല്ല മനോഹരമായ ഒരു സിറ്റൗട്ട് ഇവിടെ കാണാൻ കഴിയും. തേക്കാണ് ഇവിടെ മരങ്ങൾക്കായി എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. സിറ്റൗട്ടിലും ബ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. സ്മാർട്ട് ലോക്കാണ് ഈ ഡോറിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു ഡോർ നമുക്ക് കാണാം. ഏകദേശം എട്ടടിയോളം ഹൈറ്റിലാണ് ഈ ഫ്രണ്ടിലെ ഡോറിൻ്റെ നിർമ്മാണം. ഡോർ തുറന്ന് ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം.
ഫിംഗർ പ്രിന്റോടുകൂടി വരുന്ന ഉപയോഗിക്കാവുന്ന സ്മാർട്ട് ലോക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഡോർ തുറന്ന് കയറി വരുന്നത് വിശാലമായൊരു ലിവിംഗ് ഹാളിലേക്കാണ്. മൂവായിരത്തി അമ്പ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും സീലിംഗ് ഫാനെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി ബ്രാൻഡഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായി വിശാലമായൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വുഡ് വെച്ചിട്ടുള്ള വർക്കുകളാണ് ഫുള്ളായി നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം നല്ല വിശാലമായൊരു ഡൈനിങ് ഹാൾ ഏരിയ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായി നമുക്ക് രണ്ട് ബെഡ്റൂമും കിച്ചണും ആണ് ലഭി ലഭ്യമാവുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഡൈനിങ് ഹാളിലാണ്. വിശാലമായൊരു ഡൈനിങ് ഹാൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയായൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെയായി നല്ലൊരു വാട്ടർ ഫൗണ്ടൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. റെയിൻ വാട്ടർ അകത്ത് പ്രവേശിക്കുന്ന രീതിയിലാണ് ഈ വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഇൻഡോർ പ്ലാന്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഹാളിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള വാഷ് കൗണ്ടർ ഏരിയ കാണാം. നല്ല മനോഹരമായ വാഷ് കൗണ്ടർ ഏരിയ തന്നെയാണ്. നല്ലൊരു മോഡേൺ സ്റ്റൈലിലാണ് അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഡോറിനോട് ഡിസൈൻ വരുന്ന രീതിയിലാണ് അവിടെയെല്ലാം വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചന്റെ നിർമ്മാണം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഓപ്പൺ കൗണ്ടർ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചന്റെ അകത്തേക്ക് വരാം. നല്ലൊരു ഷാൻലിയർ ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്താണ് കിച്ചന്റെ നിർമ്മാണം. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിന് ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഫ്രിഡ്ജ് വയ്ക്കാവുന്ന പ്രൊവിഷനും കാണാം. കിച്ചൺ കൂടാതെ നമുക്കൊരു സെക്കൻഡറി കിച്ചണും ഇവിടെ ലഭ്യമാണ്. ഇവിടെയും കബോർഡ് വർക്കും സിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെക്കൻഡ് കിച്ചണിലായി നമുക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും വയ്ക്കാവുന്ന പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെയായി ഒരു മുറ്റം ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് കിട്ടുന്ന രീതിയിലുള്ളൊരു മുറ്റം തന്നെയാണ്. കൂടാതെ ഒരു സർവൻ ടോയ്ലറ്റും ഈ ഒരു ഭാഗത്തായി കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ആ ടോയ്ലറ്റ് വരുന്നത്. അതിൻ്റെ വർക്ക് മാത്രമേ ഇനി വീട്ടിൽ പെൻഡിങ് ആയുള്ളൂ. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഏകദേശം നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കും ബേ വിൻഡോ മോഡലിൽ വരുന്ന കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കും നമുക്ക് കാണാം. ഇതിൻ്റെ ബാത്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. ജാഗോറാണ് ഇവിടെ ഫുള്ളായി ബാത്റൂം ഫിറ്റിംഗ്സിനും സാനിറ്ററീസിനുമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നല്ലൊരു ടോപ്പിൽ നിൽക്കുന്ന രീതിയിലാണ് ടൈലുകളെല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ബോഡി വാഷിനായി നല്ലൊരു ജെറ്റ് ഷവറും നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാ ബെഡ്റൂമിനും വലിപ്പമാർന്ന വിൻഡോകൾ നമുക്ക് കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായൊരു ബാത്റൂം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
എല്ലാത്തിനും കൺസീൽഡോടുകൂടി വരുന്ന ഫ്ലഷ് ടാണ് ഫ്ലഷ് ടാങ്കാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുമ്പും തേക്കുമാണ് ഇവിടെ സ്റ്റെയർ കേസിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഫുള്ളായി കവേർഡോടുകൂടി വരുന്ന രീതിയിലാണ് വുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടിയിലും മുകളിലും തേക്കിൽ തന്നെ പാനലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഷാൻലിയർ ലൈറ്റും സ്റ്റെയർ കേസിൻ്റെ മുകളിലായി കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെയർ കേസിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിലും ഗ്ലാഡിംഗ് ടൈലുകളാണ് ഒട്ടിച്ചിരിക്കുന്നത്. വിശാലമായൊരു ഹോളിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഈ ഒരു ഹോളിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്ന ഭാഗത്ത് ഒരു ബാൽക്കണി ലഭിക്കുന്നുണ്ട്. അവിടെയും ഇൻഡോർ പ്ലാന്റുകളെല്ലാം സെറ്റ് ചെയ്ത് തന്നെയാണ് നിർമ്മാണം. അവിടെയായി ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി വ്യൂ അവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയായി വിശാലമായൊരു ഹോളും നമുക്ക് കാണാൻ കഴിയും. ഇതൊരു ടി വി റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു സ്പേസ് തന്നെയാണ്. ഇനി നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിന് അഡീഷണലായിട്ട് നമുക്കൊരു ബാൽക്കണി ലഭിക്കുന്നുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയിൽ തന്നെയാണ് നിർമ്മാണം. ഈ ഒരു ഭാഗത്തായാണ് ഇതിൻ്റെയും ബാത്റൂം വരുന്നത്. വിശാലമായ ഒരു ബാത്റൂം ഇവിടെയും നമുക്ക് കാണാം. നല്ല ഭംഗിയിൽ തന്നെയാണ് നാല് ബാത്റൂമുകളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി വീടിൻ്റെ നമുക്ക് നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് വരേണ്ടത്. നാലാമത്തെ ബെഡ്റൂം ഇതാണ്. ഇത് ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. നല്ല വിശാലമായ കബോർഡ് വർക്കും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കാണാം. ഇതിനും അഡീഷണൽ ആയിട്ടൊരു ബാൽക്കണി ലഭിക്കുന്നുണ്ട്. ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന ഡോറ് ഈ ഭാഗത്തായാണ് വരുന്നത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്ത് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമിനും വലിപ്പമുള്ള ബാത്റൂമുകൾ നമുക്ക് കാണാം. ഇനി നമുക്ക് ഇവിടെ നിന്നും മെയിൻ ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി റൂം, അതായത് സ്റ്റഡി റൂമോടോട് രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള യൂട്ടിലിറ്റി റൂമിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായി തേവക്കലിൽ സ്ഥിതി ചെയ്യുന്ന ആറര സെന്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് രണ്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.